പ്രേക്ഷകരെ, ഞാൻ ഇപ്പം നിൽക്കുന്നതേ, അതായത് ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. ഒരു ചെറുവള്ളിപ്പാലം പുതിയതായിട്ട് നിർമ്മാണം നടത്തുന്ന, അതായത് മണിമലയാറിന് കുറുകെ, അതായത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേക്ക് ഇവിടെ ചേർന്ന് നിർമ്മാണം നടത്തുന്ന ചെറുവള്ളിപ്പാലമാണ്. ചെറുവള്ളിപ്പാലത്തിൽ ഇന്നലെ ഉണ്ടായ വെള്ളം കണ്ടോ? വെള്ളത്തിന്റെ ശക്തി കണ്ടോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതായത് ആ പില്ലറിന് തീർത്തിരിക്കുന്ന കമ്പികൾ പോലും വളഞ്ഞു പോയി. പുള്ളിയും വലിയ മരങ്ങൾ വന്നിട്ട് ഇടിച്ചതായിരിക്കാം. അപ്പം നിർമ്മാണം ഇടയ്ക്ക് നടക്കുന്നുണ്ട്. കാരണം മഴയുണ്ടെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും അതിനുള്ള സെറ്റപ്പ്, അതിനുള്ള വാർക്കാന്നും മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ പില്ലറിന് മാത്രം തീർക്കാൻ വേണ്ടി വെള്ളം കുറച്ചെങ്കിലും മാത്രമേ നടക്കത്തുള്ളൂ. ഇതൊന്ന് കാണിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ചെറുവള്ളി പാലത്തിന്റെ, അതായത് പില്ലർ തീർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കമ്പി, അതായത് പുഴയ്ക്ക് നടുവിൽ നിൽക്കുന്ന കമ്പി കണ്ടോ, അത് വളഞ്ഞു പോയി. അപ്പം അത്രയ്ക്ക് ശക്തിയുള്ള മരങ്ങളായിരിക്കും വന്ന് ഇതിൽ ഇടിച്ചെന്നുള്ളതാണ്. വെള്ളം ഏതാണ്ട് നമുക്കറിയാം. കണ്ടോ, നിങ്ങൾ മുകളിലോട്ട് നോക്കി കാണാം ഇന്നലത്തെ വെള്ളത്തിന്റെ അവസ്ഥ. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.